നേര്യമംഗലം മണിയൻപാറയിൽ വാഹനാപകടത്തിൽ 14-കാരി മരിച്ചു. കീരിത്തോട് തെക്കുമറ്റത്തിൽ പരേതനായ ബെന്നിയുടെ മകൾ അനീറ്റയാണ് മരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus താഴ്ചയിലേക്ക് തെന്നി നീങ്ങിയാണ് അപകടം സംഭവിച്ചത്. 20ഓളം യാത്രക്കാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച രാവിലെ 11:30 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. കുമളിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കീരിത്തോട് തെക്കുമറ്റത്തിൽ പരേതനായ ബെന്നിയുടെ മകൾ അനീറ്റയാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. ഡിവൈഡറിൽ കയറിയ ബസ് റോഡിൽ നിന്ന് തെന്നി താഴ്ചയിലേക്ക് തെന്നി നീങ്ങുകയായിരുന്നു. വാഹനം നിരങ്ങി താഴേക്ക് നീങ്ങിയപ്പോൾ ബസിന്റെ മുന്നിലെ ചില്ല് പൊട്ടി യാത്രക്കാരിയായ പെൺകുട്ടി പുറത്തേക്ക് തെറിച്ചു വീണു. ബസ്സിൽ നിന്ന് തെറിച്ചു വീണ അനീറ്റ ബസിന്റെ അടിയിൽപ്പെട്ടു. ഉടൻ തന്നെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബസിന്റെ മുന്നിലെ ചില്ല് തകർന്ന് പുറത്തേക്ക് തെറിച്ചു വീണ അനീറ്റ ടയറിനടിയിൽ കുരുങ്ങി. ഏറെ പണിപ്പെട്ടാണ് അനീറ്റയെ പുറത്തെടുത്തത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനീറ്റ. 20ഓളം യാത്രക്കാർക്കും അപകടത്തിൽ പരിക്കേറ്റു. KSRTC ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമടക്കം പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം. പ്രദേശവാസികളുടെയും മറ്റു വാഹനയാത്രക്കാരുടെയും ഫയർഫോഴ്സിന്റെയും സഹായത്തോടെയാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. News bureau, Adimaly.